Hi guys, welcome to Thakkuduz world. Thakkuduz വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചെറിയൊരു കുഞ്ഞൊരു ഡൈമൻ ലൈഫായിട്ട് ഞാൻ ചെയ്യാൻ പോണത്. എത്രത്തോളം ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പറ്റാവുന്നത്തോളം ഞാൻ ഷൂട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാലത്ത് ഞാൻ ചായ കുടിക്കാതിരിക്കുകയാണ്. നിൽക്കുക ചായ കുടിച്ചിട്ട് നേരത്തെ പോയിട്ടാണ് പണിക്കൊക്കെ തൃശ്ശൂരാണ് പണിയുള്ളത്. അപ്പോൾ നേരത്തെ 7:30 ആകുമ്പോഴേക്കൊക്കെ പോവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ സമാധാനത്തോടെയാണ് ചായ കുടിക്കാതിരിക്കുന്നത് കേട്ടോ. പിള്ളേരൊക്കെ വീടിൻ്റെ അകത്തിരുന്നിട്ട് TV കണ്ടിട്ടാട്ടോ ചായ കുടിക്കുന്നത്. ഇന്ന് ആരും പുറത്തേക്ക് വന്നിട്ടില്ല, കാരണം നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ പുലർച്ചെ. മഴ മാത്രമല്ല ഇടിവെട്ടും ഉണ്ടായിരുന്നു, കറണ്ട് പോക്കും ഉണ്ടായിരുന്നു. അപ്പോൾ പിള്ളേരൊന്നും പുറത്തേക്ക് ഇറങ്ങണില്ല, വീടിൻ്റെ അകത്ത് തന്നെ ഇരിക്കുകയാണ്. പക്ഷെ ഞാനെപ്പോഴും ഈ പുറത്ത് വന്നിരുന്ന് ചായ കുടിച്ചിട്ട് ശീലമായിട്ട് എനിക്ക് പുറത്ത് വന്നിരിക്കാണ്ട് എന്തോ പോലെയാണ് കേട്ടോ. അപ്പം ഞാൻ കാറ്റൊക്കെ കൊണ്ട് മഴയൊക്കെ ചാറുണ്ട് കേട്ടോ ചെറുതായിട്ട്. അപ്പം മഴയൊക്കെ ആസ്വദിച്ചിട്ട് മെല്ലെ ഇരുന്നിട്ട് ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ കാലത്ത് നമുക്ക് ചായക്കുള്ളത് പുട്ടും പപ്പടവുമാണ് കേട്ടോ. എനിക്ക് പപ്പടത്തിനേക്കാൾ കൂടുതൽ ഇഷ്ടം പഴമാണ് കേട്ടോ. പിന്നെ കറികൾ വെക്കുക അത് മതി. പിന്നെ പഴം പപ്പടമൊന്നും ആവശ്യമില്ല. പയറ് കറിയാ കടലക്കറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മുതിരക്കറി വല്ലാണ്ട് ഇഷ്ടമില്ല, പയറും കടലൊക്കെ ഇഷ്ടമാണ്. പിന്നെ ഇന്നിപ്പോൾ അതൊന്നും വെച്ചൊന്നുമില്ല, രാവിലെ നേരത്തെ കാക്ക് പോകണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പപ്പടം പൊരിക്കുകയാണ് ചെയ്തത്. പിന്നെ തക്കുടിന് പപ്പടം കൊണ്ടുപോകും കൂടി വേണം കേട്ടോ. അപ്പോൾ എന്തായാലും പപ്പടം പൊരിക്കാമെന്ന് വെച്ചു. അങ്ങനെ ചായ ഒക്കെ കുടിച്ചിട്ട് പിന്നെ ഞാൻ തിരുമ്പാ ഡ്യൂട്ടിയിലേക്ക് കടന്നു വിട്ടാം. 2 ദിവസമായി തിരുമ്പിയിട്ട്. ഇവിടെ 2 ദിവസമായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ മഴ ഉണ്ടായിരുന്നു. ഇന്നലെ നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ പുലർച്ചെ. അപ്പോൾ ഇന്ന് എന്തായാലും തിരുമ്പണം, മഴ ആയാലും കുഴപ്പമില്ല. എന്തായാലും വാഷിംഗ് മെഷീനിൽ ഉണങ്ങിയിട്ടല്ലേ കിട്ടുക തുണികൾ. അപ്പോൾ നമുക്ക് ഉള്ളിൽ തന്നെ തോരട്ട വേഗം ഉണങ്ങിക്കോളും എന്ന് വെച്ചിട്ട് ഞാൻ എന്തായാലും ഒന്ന് തിരുമ്പണം വെച്ചിട്ടുണ്ട്. അപ്പോൾ സോപ്പും പൊടി ഇപ്പോൾ പുതിയത് വാങ്ങിച്ചതാണ് കേട്ടോ. ഇങ്ങനെ ഒരു വലിയൊരു പാക്കറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ എനിക്ക് 2 മാസം 3 മാസം വരെ സോപ്പും പൊടി ഉണ്ടാവും. അപ്പോൾ ഞാനിതൊരു ചെറിയൊരു ഡപ്പയിലായിട്ട് ഇട്ട് വെക്കുക. പക്ഷേ ഡപ്പ ഇവിടെ ഇല്ല, ഡപ്പ ബാത്റൂമിലായിട്ട് ഇരിക്കുന്നത്. ഞാൻ ബാത്റൂം കഴുകാൻ വേണ്ടിയിട്ട് ഡപ്പത്തെ സോപ്പും പൊടി കൊണ്ടിട്ട് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ എടുക്കാൻ പോകാനുള്ള മടിക്ക് ഞാൻ കയ്യിൽ കുറേശ്ശായിട്ട് എടുത്തിട്ടായിട്ട് ഇടുന്നത് സോപ്പും പൊടി. തിരുമ്പാളതൊക്കെ വാഷിംഗ് മെഷീനിൽ ഇട്ടു. ഉക്കാൻ്റെ പണി ഡ്രസ്സൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കല്ലുമ്മ തിരുമ്പാൻ വേണ്ടിയിട്ട് അതൊക്കെ മാറ്റി വെച്ചിട്ട് ഞാൻ അത് അടുപ്പ് കത്തിച്ചേക്കാണ് കേട്ടോ. ചില സമയത്ത് ഞാൻ അടുപ്പത്ത് വെക്കും, ചില സമയത്ത് കുക്കറിൽ വെക്കും കേട്ടോ ചോറ്. എനിക്ക് ഇങ്ങനെ വയ്യായി അനുസരിച്ചിരിക്കും അതിൻ്റെ കാര്യങ്ങളൊക്കെ. തീരെ വയ്യ ഞാൻ കുക്കറിലായിട്ട് വെക്കുക. പിന്നെ നമ്മൾ അടുപ്പത്ത് ചോറ് വെക്കുമ്പോൾ പിന്നെ പ്രത്യേകിച്ച് നമുക്ക് വൈകിട്ട് ചോറ് വെക്കേണ്ട ആവശ്യമില്ല. 2 നേരത്തേക്കും കൂടിയിട്ട് ഒരു പ്രാവശ്യം തന്നെ വെച്ചാൽ മതി. അടുപ്പത്ത് വെക്കുമ്പോൾ കുഴപ്പമില്ല കേട്ടോ. അടുപ്പ് ഇങ്ങനെ കത്തിച്ചുണ്ടാക്കണം എന്നുള്ള പ്രയാസം തന്നെ ഉള്ളു. കത്തി കിട്ടിയാൽ കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഞാൻ തിരുമ്പാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഇക്കാൻ്റെ പണി ഡ്രസ്സൊക്കെ തിരുമ്പാണ്ട് 2-3 ജോഡിയൊക്കെ. അപ്പോൾ അത് തിരുമ്പിയില്ലെങ്കിൽ ശരിയാവില്ല കേട്ടോ. ഇക്കാക്ക് പണിക്ക് പോകുമ്പോൾ ഇടാൻ പറ്റില്ല.
മഴ പെയ്യുന്നുണ്ട് കേട്ടോ പുറത്ത്. അപ്പോൾ എൻ്റെ കൂടെ റിച്ചൂസ് ഇറങ്ങിയിട്ടുണ്ട് തിരുമ്പാൻ വേണ്ടിയിട്ട്. അവനിപ്പോൾ ഫോണിൽ കാർട്ടൂൺ കാണണമെന്ന് ഭയങ്കര നിർബന്ധമാണ്. ഏത് നേരം ഇങ്ങനെ ഫോൺ ചോദിച്ചുകൊണ്ടിരിക്കുക കേട്ടോ എന്നോട്. അപ്പോൾ ഞാൻ ഫോൺ കൊടുക്കാണ്ട് എൻ്റെ കൂടെ ഞാൻ എന്തെങ്കിലും ഒരു പണിക്കായിട്ട് അവനെ ഞാൻ വിളിക്കും കേട്ടോ. എന്നാലും തിരുമ്പാനോ അല്ലെങ്കിൽ അടിച്ചു വാരാനൊക്കെ ആയിട്ട് വായോ വായോ പറഞ്ഞിട്ട് എൻ്റെ കൂടെ തന്നെ ഞാൻ നടത്തിക്കട്ടെ ചെയ്യുന്നത്. അപ്പോൾ ഫോൺ ചോദിക്കുന്ന കാര്യം മറക്കൂലോ വെച്ചിട്ടാണ്. എന്നാലും മൂപ്പരാൾ ചോറ് കഴിക്കണമെങ്കിലൊക്കെ ഫോണൊക്കെ വേണം കേട്ടോ. അങ്ങനെയായിട്ട് വരുന്നുണ്ട് റിച്ചു. അപ്പോൾ തിരുമ്പാളൊക്കെ എടുത്തിട്ട് ഞാനിതാ സോപ്പും പൊടിയിൽ മുക്കി വെക്കുന്നുണ്ട്. മുക്കി വെക്കണുള്ളൂ കേട്ടോ, ഇപ്പം തിരുമ്പണില്ല. അതൊന്ന് കുതിർന്നിട്ട് അതിൻ്റെ മുകളിലത്തെ ചളിയൊക്കെ ഒന്ന് മാറിക്കോട്ടെ വെച്ചിട്ട് പെയിൻറ്റ് പണീൻ്റെ ഡ്രസ്സായതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇങ്ങനെ പൊടികളുണ്ടാവും കേട്ടോ. പിന്നെ വിയർപ്പിൻ്റെ മണം ഉണ്ടാവും, ചളി ഉണ്ടാവില്ല. അങ്ങനെ വിയർപ്പിൻ്റെ മണം പൊടിയും തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. പിന്നെ ഇക്കാൻ്റെ പാൻറ്റിൻ്റെ മുകളിലെ ബെൽറ്റ് എത്ര നോക്കിയാലും ഊരാൻ കിട്ടില്ല കേട്ടോ. ഓൾറെഡി അത് പൊട്ടിയിട്ടിരിക്കുന്ന ബെൽറ്റാണ്. അപ്പോൾ നമുക്ക് അത് വലിക്കുമ്പോൾ കിട്ടണില്ല, സ്റ്റക്കായിട്ടിരിക്കുകയാണ്. നമ്മൾ നന്നായി മുറുക്കെ വലിച്ചു കഴിഞ്ഞാൽ ബെൽറ്റ് പൊട്ടും ചെയ്യും. ഈ പണിക്കൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാനുള്ളതല്ലേ വെച്ചിട്ടാണ് കേട്ടോ വേറെ പുതിയ ബെൽറ്റ് അതിൻ്റെ മുകളിൽ ഇടാത്തത്. തൽക്കാലം ഇങ്ങനെ അത്രത്തോളം നാശമാണ് വരെ യൂസ് ചെയ്യാം. നല്ല ബെൽറ്റൊക്കെ ഇട്ട് പോയിട്ട് ഇനി പണിക്ക് പോയിട്ട് നാശാക്കണ്ട വെച്ചിട്ട്. ഇതിപ്പോൾ ചെറിയ കംപ്ലൈൻ്റ് ഉള്ള ഈ ബെൽറ്റിന് ചില സ്ഥലങ്ങളിൽ പൊട്ടി വരുന്നുണ്ടെന്നുള്ളൂ. അപ്പോൾ എന്തായാലും നാശമാണ് വരാൻ യൂസ് ചെയ്യാൻ വെച്ചിട്ട് അതങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ റിച്ചുവിനെ ഉറക്കാൻ വേണ്ടിയിട്ട് ഞാൻ തൊട്ടിയിൽ കിടത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു പാലും കുപ്പിയൊക്കെ കൊടുത്തിട്ട് ഞാൻ അവൻ ഉറങ്ങിയാൽ വേണം എനിക്ക് ബാക്കിയുള്ളതൊക്കെ തിരുമ്പാനും കുറേ പണികളൊക്കെ ഇനിയും കിടക്കുന്നുണ്ട് കേട്ടോ. തക്കുട അവിടെ കിടന്ന് കാർട്ടൂൺ കാണുന്നുണ്ട്. നിലത്തൊരു പുതപ്പൊക്കെ വിരിച്ചിട്ട് അവൻ തന്നെ പോയി തലോണൊക്കെ വെച്ചിട്ട് അവൻ തന്നെ ഇരുന്ന് കാർട്ടൂൺ കാണുകയാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ റിച്ചൂസ് ഉറങ്ങണില്ല. അവൻ്റെ പാലും കുപ്പിയിലെ പാലൊക്കെ ഫുള്ളും കുടിച്ച് കഴിഞ്ഞു. പക്ഷെ അവൻ ഉറങ്ങണ ലക്ഷണമില്ല കേട്ടോ. അപ്പം ഞാൻ എന്ത് കാട്ടി അവനെ ഞാൻ എടുത്തു കേട്ടോ. ഇനി അവൻ ആട്ടിക്കൊണ്ടിരുന്നാൽ ശരിയാവില്ല, എൻ്റെ പണികളൊന്നും നടക്കില്ല. അപ്പോൾ അതാ വാഷിംഗ് മെഷീനിൽ തിരുമ്പാട്ടപ്പോൾ വാഷിംഗ് മെഷീനിൽ വേസ്റ്റ് വെള്ളമില്ലേ, ചളിവെള്ളം പോണത്, അതിൻ്റെ പൈപ്പ് എന്തോ ലൂസാ തോന്നണു. പുറത്തേക്കാട്ടാ വെള്ളം ചാടണത്. അവിടെ എന്തോ സ്റ്റക്കായിട്ടിരിക്കുക തോന്നണു. ഇതിൻ്റെ ഓണറോട് പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ കാര്യം. അപ്പോൾ അവർ പറഞ്ഞു എന്തെങ്കിലും സ്റ്റക്കായിട്ടിരിക്കുകയാവും, നമ്മൾ വല്ല പൈപ്പൊക്കെ വെച്ചിട്ടൊന്ന് ശരിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ, ഒന്ന് തള്ളി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ വേസ്റ്റൊക്കെ ഉള്ളത് മാറിയിട്ട് ക്ലിയർ ആയിക്കോളും പറഞ്ഞു കേട്ടോ. പക്ഷെ ഞാൻ നോക്കിയിട്ട് ശരിയാവണില്ല. അപ്പം ഇനി അത് ആളെ വിളിച്ചിട്ട് തന്നെ ശരിയാക്കണം കേട്ടോ, ഓണറോട് പറയണം. ചില സമയത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ പ്രശ്നം, ഈ ചളിവെള്ളം ഇങ്ങനെ പുറത്തേക്ക് ചാടുക എന്നുള്ളത്. ഇങ്ങനെ ചാടി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് സ്ലിപ്പായിട്ട് പെട്ടെന്ന് വീഴും. കുട്ടികളായാലും ഞാനായാലും പെട്ടെന്ന് ഇങ്ങനെ വഴുക്കി വീഴും. നമ്മുടെ ടൈലും കൂടിയല്ലേ. ചില സമയങ്ങളിൽ മാത്രമേ ഉള്ളൂ കേട്ടോ അങ്ങനത്തെ പ്രശ്നം. ചില സമയത്ത് ഒരു കുഴപ്പമില്ല, ഒരു വെള്ളം ഉണ്ടാവില്ല. ചില സമയത്താണ് ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ വെള്ളമൊക്കെ പോയിട്ട് ആകെ പിന്നാമ്പുറം ആകെ നനഞ്ഞിരിക്കും കേട്ടോ. വിറകിൻ്റെ അടിയിലൊക്കെ വെള്ളം പോയിട്ട് വിറകും നനഞ്ഞിരിക്കും. അങ്ങനത്തെ അവസ്ഥ ഉണ്ടാവാറുണ്ട്. അത് കാണുമ്പോൾ എനിക്ക് ഭ്രാന്ത് വരും. മെയിനായിട്ട് അതാണ് തിരുമ്പാനുള്ളൊരു മടി എന്ന് പറയുന്നത്. ഞാനതപ്പോൾ കൈയോടെ തന്നെ ക്ലീനാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ചവിട്ടിയൊക്കെ ആകെ നനഞ്ഞു, ആകെ നനഞ്ഞിട്ട് ഇനിയിപ്പോൾ അവിടെ ഇടാൻ പറ്റില്ല കേട്ടോ. ഇനി അത് ഉണങ്ങും വേണമെങ്കിൽ മഴയത്ത് എങ്ങനെ ഇനിയപ്പോൾ അത് ഉണങ്ങുക. അപ്പം ഞാൻ ആ ചവിട്ടിയൊക്കെ മാറ്റിയിട്ടിട്ട് ഇതാ അവിടെയൊക്കെ ക്ലീനാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ക്ലീനാക്കണ കണ്ടിട്ട് നമ്മുടെ തക്കുടൂസ് വന്നിട്ട് തുടക്കുക കേട്ടോ. പാവം ഞാനും സഹായിക്കാം ഉമ്മാനെ പറഞ്ഞിട്ടും ഒറ്റയ്ക്ക് ചെയ്യല്ലേ പറഞ്ഞിട്ട് തക്കുടു നല്ല കുട്ടിയാട്ടോ, നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഞാൻ ചെയ്യുന്നതെല്ലാം കണ്ടറിഞ്ഞ് അവൻ എൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യാൻ വരും കേട്ടോ. ഭയങ്കര നല്ലൊരു ക്യാരക്ടറാട്ടോ അവൻ്റെ, അങ്ങനത്തെ ക്യാരക്ടർ. അതുപോലെ ഞാൻ എന്തെങ്കിലും കുക്ക് ചെയ്യാന്നുണ്ടെങ്കിലും അവ അടുത്ത് വന്നിരുന്നിട്ട് സഹായിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ശരിയാക്കി തരും കേട്ടോ. സബോളേൻ്റെ തോല് കളഞ്ഞു തരും. കത്തി ഞാൻ കൊടുക്കാറില്ല. സബോളേൻ്റെ തോലൊക്കെ കളഞ്ഞു തരും. അതുപോലെ ഉള്ളീൻ്റെ തോലൊക്കെ ഇങ്ങനെ കൈ കൊണ്ട് പിച്ചിട്ട് കളഞ്ഞു തരികയൊക്കെ ചെയ്യും കേട്ടോ. നന്നായി ഹെൽപ്പ് ചെയ്യും തക്കുടൂസ്. അപ്പോൾ ഞാൻ പറഞ്ഞു തക്കുടു സ്കൂളിൽ പോവല്ലേ, മേത്ത് ചളിയാക്കണ്ട പറഞ്ഞിട്ട് അവനോട് പോയിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. TV കണ്ടോളാൻ പറഞ്ഞു. കഴിഞ്ഞിട്ട് ഞാൻ അതാ തിരുമ്പി എടുക്കട്ടെ. റിച്ചു ഉറങ്ങിയിട്ട് തിരുമ്പാന്നാണ് വെച്ചത്. പക്ഷെ ആ ഉറങ്ങണ ലക്ഷണം കാണാനില്ല. അപ്പം ഞാൻ എന്ത് കാട്ടി, എൻ്റെ പണികളൊക്കെ വേഗം തിരുമ്പാളൊക്കെ തീർക്കുക. ഒന്നാമത്തെ മഴയും കൂടിയല്ലേ. അപ്പോൾ വേഗം തിരുമ്പാളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും സമാധാനമൊക്കെ കഴിഞ്ഞിട്ട് അവൻ ഉറക്കാം. ഇനിയിപ്പോൾ അവൻ്റെ ഇഷ്ടത്തിന് അവൻ ഉറങ്ങാ ഉറങ്ങട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ എൻ്റെ പണികൾ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ ജീൻസ് പാൻ്റ് ഒന്ന് ഉണങ്ങി കിട്ടാൻ തന്നെ ഭയങ്കര പാടാണ് കേട്ടോ. അത് മാത്രമല്ല നല്ല വെയിറ്റ് ഉണ്ട്. നമ്മൾ വെള്ളത്തിലൊക്കെ കുറച്ച് നേരം മുക്കി വെച്ചതല്ലേ, അപ്പം നല്ല വെയിറ്റ് ഉണ്ട്. അപ്പം അത് കുറച്ച് നേരം തന്നെ ഇങ്ങനെ അടിച്ചടിച്ച് കഴുകിയാലാണ് അതിൻ്റെ മുകളിലത്തെ ചളി പോവുള്ളൂ. അപ്പോൾ അതൊക്കെ ക്ലീനാക്കി കഴുകി എടുത്ത് ഊരി പിഴിഞ്ഞിട്ട് ഞാൻ അതാ തോരയിടുകയാണ് കണ്ട വർക്കിംഗ് ഡ്രസ്സൊക്കെ. പിന്നെ എന്താ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ കട ഡ്രസ്സിൻ്റെ ഉള്ളിൽ നമ്മൾ നോക്കിയില്ലെങ്കിൽ പൈസ ഉണ്ടാവും. നോക്കി കഴിഞ്ഞാൽ പൈസ കിട്ടും, നോക്കിയിട്ടില്ലെങ്കിൽ ആ പൈസയും കൂടി നനയും. ഇപ്പം അതൊന്ന് ചില്ലറ പൈസ ഒക്കെ കുറച്ച് കിടക്കുന്നുണ്ട് കേട്ടോ എന്റെ പോക്കറ്റിൻ്റെ ഉള്ളിൽ. അപ്പം ഞാൻ ആദ്യം മുക്കി വയ്ക്കുമ്പോൾ എനിക്ക് ഒരെണ്ണം കിട്ടിയപ്പോൾ ഞാൻ എടുത്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇതാ തിരുമ്പി തോരയിട്ട് കഴിഞ്ഞപ്പോൾ ഉണ്ട് വേറെ ഒരെണ്ണം ചാടണു പാൻറ്റിൽ നിന്ന്. അപ്പം ഞാൻ അത് എടുത്ത് വെക്കാം കേട്ടോ. പിള്ളേരൊക്കെ ഇത് കണ്ടു കഴിഞ്ഞാൽ വായിലിടും കേട്ടോ. നമ്മുടെ തക്കുടൂസ് ഒരു പ്രാവശ്യം ഇത് വായിലിട്ടിട്ട് ഇറങ്ങിപ്പോയിട്ടൊക്കെ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് ശേഷം എനിക്ക് പേടിയാട്ടോ. ചില്ലറ പൈസ അവിടെ കണ്ടാലും ഞാൻ എടുത്ത് വെക്കും, ഞാൻ അവിടെ ഇട്ടിട്ട് പോവില്ല കേട്ടോ.
തിരുമ്പിയതൊക്കെ
തോരടിൽ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ അകത്തേക്ക് വന്നു കേട്ടോ. ഇനിയിപ്പോൾ അകത്തുള്ള പണികളാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു, ഏകദേശം അങ്ങനെ ആവാറായിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടി തിളക്കി വേണ്ടത് കഴിഞ്ഞാൽ നമുക്ക് ഊറ്റാം. അപ്പോൾ ഞാൻ കത്തിച്ച് കൊടുത്തിട്ടില്ല കേട്ടോ തീ, കാരണം ആ ഉള്ള തീയിൽ തന്നെ വേവും. ഒരു വിറകും കൊള്ളിയിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഉള്ള വിറകും കൊള്ളിയിൽ തന്നെ നോടി തിളക്കിയേ വേണ്ടു. അപ്പോൾ വേവിച്ചിട്ട് അങ്ങനെ മൂടി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാം, എനിക്ക് വയ്യ തീരായിട്ട് അങ്ങനെ കുറേ പണികൾ ഓടി നടന്ന് ചെയ്യണോണ്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യും കൂടി ചെയ്യാച്ചിട്ട് ഞാൻ മുമ്പാരത്തിൽ പോയിരുന്നു കേട്ടോ. പിന്നെ തക്കുടിൻ്റെ സ്കൂൾ വണ്ടിയും വരും. അപ്പോൾ ബാഗൊക്കെ ആയിട്ട് തക്കുടൂനെയും പുറത്ത് നിർത്തിയിട്ട് ഞാൻ അവിടെ വണ്ടി വരുന്ന വെയിറ്റ് ചെയ്ത് നോക്കിയിരിക്കുകയാണ്. ഇനി ഇവൻ പോയിട്ട് വേണം എൻ്റെ ബാക്കിയുള്ള യുദ്ധമൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ തക്കുടൂവിൻ്റെ സ്കൂൾ വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് അവൻ്റെ വണ്ടിയിലത്തെ ഒരു കുട്ടീൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവൻ ചെന്നപ്പോൾ തന്നെ ആ കുട്ടി മിഠായിയൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ അത് കിട്ടിയപ്പോൾ മൂപ്പരാൾ ഭയങ്കര സന്തോഷത്തിലാണ് പോയേക്കുന്നത്. പിന്നെ വണ്ടിയിൽ ഇരിക്കാൻ തീരെ സ്ഥലമില്ല കേട്ടോ. ഇന്ന് പിള്ളേർ നന്നായി കൂടുതലായിരുന്നു. അപ്പോൾ എന്നാലും അഡ്ജസ്റ്റ് ചെയ്തിരിക്കും. കുറച്ച് ദൂരമുള്ളൂ കേട്ടോ, 2 മിനിറ്റ് 3 മിനിറ്റോ ദൂരം ഉണ്ടാവുള്ളൂ സ്കൂളിലേക്ക്. ഇവിടുന്ന് നമുക്ക് നടന്ന് പോവുകയെങ്കിൽ കുഴപ്പമില്ല, 10 മിനിറ്റിൻ്റെ ഉള്ളിൽ പോയി വരാം. പക്ഷേ എനിക്ക് നടന്നിട്ട് കൊണ്ടാക്കാൻ വയ്യാത്തതുകൊണ്ടാട്ടോ ഓട്ടോ ഏൽപ്പിച്ചേക്കുന്നത്. ഞാൻ സ്കൂൾ തുടങ്ങിയിട്ട് 2 ദിവസമൊക്കെ നടന്ന് കൊണ്ടാക്കി കൊടുത്തു. പക്ഷേ എനിക്ക് പറ്റണില്ല. റിച്ചുവിനെ എടുത്തിട്ട് വേണം അവനെ കൊണ്ടാക്കാൻ. അപ്പോൾ റിച്ചു ഇരിക്കുമ്പോൾ വയറ് ഭയങ്കര വേദനയാണ്. അതുകൊണ്ട് പിന്നെ ഓട്ടോ ഏൽപ്പിച്ചു.
നമ്മൾ
കഴിഞ്ഞൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ പറഞ്ഞില്ലേ കിളീനെ വാങ്ങാൻ പോയി എന്നൊക്കെ. ആ കിളിയോളാട്ട ഈ കിടക്കുന്ന അടിയിലുള്ള മഞ്ഞയും പിന്നെ ആ ലൈറ്റ് നീലയും രണ്ടും എനിക്ക് ഇഷ്ടമായിട്ട് എടുത്തതാട്ടോ. ആ കളറ് അങ്ങനത്തെ കളറുള്ളത് വേണം, അത് നല്ല രസമുണ്ട് കാണാൻ പറഞ്ഞിട്ട് ഇക്കാനോട് ഇടിപ്പിച്ചതാണ് കേട്ടോ ഞാൻ. ഇപ്പോൾ അതാ വീട് ഒറ്റയ്ക്കായിട്ട് തക്കുട് പോയപ്പോൾ ഞാനും റിച്ചൂസും എൻ്റെ കുറച്ച് പണികളും മാത്രമുള്ള, കുറച്ച് പണിയല്ല കുറച്ചധികം പണികളുണ്ട് കേട്ടെന്ന്. അപ്പോൾ അതൊക്കെ തന്നെ തീർക്കാനുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ റിച്ചുവിനെ പോയി ഉറക്കിയിട്ടാ, കാരണം ഇനി അവൻ്റെ പിന്നാലെ നടന്നാൽ ശരിയാവില്ല വെച്ചിട്ട്. കാരണം എനിക്ക് മീൻ നന്നാക്കാതിരിക്കണം. ചെമ്മീനാട്ടെന്ന് കിട്ടിയേക്കുന്നത്, കുഞ്ഞു കുഞ്ഞു ചെമ്മീനാണ് കിട്ടിയേക്കുന്നത്.
അപ്പോൾ അത് അര കിലോനാണ് വാങ്ങിച്ചിരിക്കുന്നത്. പക്ഷേ നല്ല ചെറുതായതുകൊണ്ട് കുറേ നേരം ഇരുന്ന് നന്നാക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ എൻ്റെ പിന്നാലെ നടന്നാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ അവനെ കൊണ്ടുപോയി ഉറക്കി, ഞാൻ ഉറക്കിയിട്ട് ഞാൻ വന്നിട്ട് മീൻ നന്നാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ചെമ്മീൻ്റെ തല എനിക്കിഷ്ടമാണ് കേട്ടോ. ഈ കുഞ്ഞ് ചെമ്മീൻ്റെ ആയതുകൊണ്ട് എടുക്കണില്ല, വലിയ ചെമ്മീൻ്റെ തലയിലാണ് കൂടുതൽ നമുക്ക് നന്നാക്കാൻ എളുപ്പം, തല എടുക്കാൻ എളുപ്പം. ചെറിയ ചെമ്മീനായതുകൊണ്ട് തല എടുത്തിട്ടൊക്കെ നന്നാക്കുക പറഞ്ഞ എളുപ്പമല്ല. അങ്ങനെ കുറേ നേരം ഇരുന്നിട്ടാട്ടോ ശരിയാക്കി എടുത്ത് കണ്ടെന്തോരം തോടാക്കെ എടുക്കണം നോക്ക് ചെമ്മീൻ്റെ. അപ്പോൾ കണ്ട ചെമ്മീൻ നന്നാക്കിയപ്പോൾ ചെറിയ ചെമ്മീനാട്ടോ, ഒരു ഇത്തിരി ഉള്ള ചെമ്മീൻ. ഇത് ഞാൻ പൊരിക്കും കറിയും വെക്കും ചെയ്യാമെന്നാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ പൊരിക്കാനൊന്നും തികയില്ല കേട്ടോ. അപ്പോൾ ഞാൻ കറി തന്നെ വെച്ചിട്ടുണ്ട് ഫുള്ളും, പൊരിക്കാൻ തികയാത്തതുകൊണ്ട്. അപ്പോൾ കറിയാണെങ്കിൽ നമുക്ക് 2 ദിവസം വരെ ഇരിക്കുമല്ലോ.
അപ്പോഴേക്കും നമ്മുടെ ചോറൊക്കെ വെന്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഊറ്റാൻ നിൽക്കുകയാണ്. ഇനി കുറേ നേരം വൈകി കഴിഞ്ഞാൽ ചോറ് വെന്ത് പായസം പോലെയാവും. അപ്പോൾ ഇക്കാക്ക് വരുമ്പോൾ നല്ലപോലെ ഫുഡ് കൊടുക്കാൻ പറ്റില്ല കേട്ടോ. ഇക്ക അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ചോറ് കൊണ്ടുപോകാറില്ല, അല്ലെങ്കിൽ കൊണ്ടുപോകാറുണ്ട് കേട്ടോ പണിക്ക് പോകുമ്പോൾ. ഇപ്പോൾ 7:30 ആകുമ്പോഴേക്ക് ഇക്കാക്ക് പോകണം, തൃശ്ശൂരല്ലേ പണി കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ അത്രയും നേരത്തെ ചോറാവാനില്ല. ചോറാവാത്തതുകൊണ്ട് തന്നെ ഇക്ക പുറത്തുനിന്നാണ് ഫുഡ് കഴിക്കുന്നത് കേട്ടോ. പിന്നെ എന്നെയും ബുദ്ധിമുട്ടിക്കണ്ട വെച്ചിട്ട് ഇക്ക പറഞ്ഞ് പുറത്തുനിന്ന് കഴിച്ചുകൊണ്ടെന്ന്. അപ്പോൾ ഹോട്ടലിൽ നിന്നായാലും അധികം നന്നായിട്ടൊക്കെ കഴിക്കില്ലേ, വീട്ടിൽ വന്നാലാണ് നല്ലപോലെ ഫുഡ് കഴിക്കുക, നല്ല സമാധാനത്തോടെ. അപ്പോൾ എനിക്ക് നല്ലപോലെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ വീട്ടിൽ വരുമ്പോൾ. കറി ആയാലും ചോറായാലും ഒക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടാട്ടോ ഉണ്ടാക്കുക. എന്നെ കൊണ്ട് പറ്റാവുന്ന പോലെ നല്ല വൃത്തിയിൽ ശ്രദ്ധിച്ചിട്ട് നാശാവാണ്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പം എൻ്റെ അടുക്കളയിലത്തെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ കറി വെച്ചിട്ടൊക്കെ ഉണ്ട്. തേങ്ങ വറുത്തരച്ചിട്ടാട്ടോ ഞാൻ മീൻ കറി വെച്ചേക്കുന്നത്. ചെമ്മീൻ മാങ്ങ ഒക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഒന്നാമത്തെ എൻ്റെ ഫോണിൽ ചാർജ് ഇല്ല, രണ്ടാമത്തെ മഴ പെയ്തിട്ട് ഇടക്കിടക്ക് അങ്ങനെ കറണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചാർജ് ഇല്ല കഴിഞ്ഞാൽ ബാക്കിയുള്ള വീഡിയോസും എടുക്കാൻ പറ്റില്ല കേട്ടോ.
നല്ല അടിപൊളി മീൻ കറി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല ചെമ്മീൻ കറി, മാങ്ങ ഒക്കെ ഇട്ടിട്ട് നല്ല വറുത്തരച്ച് വെച്ച ചെമ്മീൻ കറി. എനിക്കിഷ്ടമായിട്ട് മാങ്ങ ഇട്ടിട്ട് കറി വെക്കുന്നത്. മാങ്ങ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് മീൻ കറിയിൽ. പിന്നെ അത് ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, തേങ്ങാ ചമ്മന്തി. പിന്നെ പപ്പടവും പൊരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയ്ക്കൊക്കെ ഉള്ളു ഇന്നത്തെ ഉച്ചഭക്ഷണം എന്ന് പറയുന്നത്. തന്നെ അടുക്കള ക്ലീനാക്കി പാത്രമൊക്കെ കഴുകി കഴിഞ്ഞപ്പോൾ തന്നെ ഒരു സമാധാനം. ഇനി അടിച്ചു വാരാനും തുടയ്ക്കാനും കുളിക്കാനും കൂടിയുള്ള ബാക്കിയുള്ള പണികളൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു പഴമൊക്കെ എടുത്ത് കഴിക്കുകയാണ്. പിന്നെ എനിക്ക് ഗുളികകളും കഴിക്കാണ്ട്. എൻ്റെ ബാക്കിൽ ചൂലിരിക്കുന്നത് കണ്ടോ നിങ്ങൾ? ആ ചൂലിരിക്കുന്നത് എനിക്കിത് തിന്നിട്ട് അടിച്ച് വാരിയിട്ട് വൃത്തിയാക്കാനുള്ളതാണ് കേട്ടോ. അപ്പം ഇനി എനിക്ക് ബാക്കിയുള്ള കുറച്ച് പണികളോട് ചെയ്യാണ്ട്, പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനും വയ്യാണ്ട് കേട്ടോ. ഏകദേശം ഇത്രയും എനിക്ക് കാണുമ്പോൾ ഇത്ര ചെറിയ പണികളല്ലേ ഉള്ളൂ തോന്നും. പക്ഷേ ഇതൊക്കെ ഭയങ്കര ഹെവി ആയിട്ടുള്ള പണികളാണ് കേട്ടോ. ഈ പിള്ളേരെയും വെച്ച് വീഡിയോ എടുക്കുക എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം കുറച്ച് ഹെവി ആയിട്ടുള്ള പരിപാടിയാണ്. വീഡിയോ എടുക്കണവർക്ക് അറിയാം.
എന്നെ
കൊണ്ട് പറ്റാവുന്ന പോലെ ഞാൻ മാക്സിമം വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ട്രൈപോഡൊക്കെ വാങ്ങിച്ചിട്ട് വേണം കുറച്ചും കൂടി വീഡിയോസൊക്കെ നന്നാക്കാൻ. ട്രൈപോഡ് ഇല്ലാത്തതുകൊണ്ട് ഫോൺ ഓരോ സ്ഥലത്ത് വെച്ചിട്ട് നിലത്ത് വീണിട്ട് ഫോൺ കംപ്ലൈൻറ്റ് ആവുകയാണ് കേട്ടോ. മെയിനായിട്ട് വീഡിയോ ഇടാൻ പറ്റാത്ത ട്രൈപോഡ് ഇല്ലാത്തതുകൊണ്ടാണ്. ഇനി അതൊക്കെ വാങ്ങിച്ചൊന്ന് സെറ്റാക്കണം. കാരണം കയ്യിൽ പൈസ ഒക്കെ വരുമ്പോൾ വാങ്ങാൻ പറയണം കേട്ടോ. ഇപ്പോൾ ഒക്കെ കുറച്ച് ടൈറ്റിലാണ് വീടിൻ്റെ റെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കണ്ട വെച്ചിട്ടാണ് മെല്ലെ അതൊക്കെ വാങ്ങണം. അപ്പോൾ ഇത്രയ്ക്കുള്ള ഇന്നത്തെ ഒരു കുഞ്ഞൊരു വീഡിയോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.